ക്രിസ്തുവാകുന്ന പ്രകാശ സ്രോതസ് കണ്ട് ആ വെളിച്ചത്തിന്റെ തെളിച്ചത്തിൽ വസ്തുതകളെയും വ്യക്തികളെയും വസ്തുക്കളെയും വ്യവസ്ഥിതികളെയും നോക്കിക്കാണാനും വിലയിരുത്താനും വിധി തീർപ്പിലാക്കാനും നമുക്ക് കഴിയുമ്പോഴാണ് നല്ല ഒരു സമൂഹത്തെ രൂപപ്പെടുത്താൻ നമുക്ക് കഴിയൂ. റവറന്റ് ഡോക്ടർ സ്റ്റാൻസിലാവൂസ് കുന്നേൽ കാവക്കാട് നിത്യസഹായ മാതാ ഇടവക പിതൃവേദി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
വരണമേ എന്റെ ഹൃദയത്തിൽ ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
ഞായറാഴ്ച വൈകിട്ട് 5-ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം kalloorkad ഇടവക വികാരി റവറന്റ് ഡോക്ടർ സ്റ്റാൻസിലാവൂസ് കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സജീവ് ജോൺ അധ്യക്ഷത വഹിച്ചു. ഇടവക വികാരി ഫാദർ ഇമ്മാനുവൽ മുണ്ടക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഒറ്റമുനയായിട്ട് എല്ലാ കാര്യത്തിലും ഒന്നിച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ആരും ഒന്നിനും പുറകോട്ട് മാറ്റുന്നില്ല. ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് കൂടുതൽ വികസനം വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇടവകയിൽ കുറച്ചുകൂടി പ്രവർത്തനം വിപുലമാക്കുന്നതിന് വേണ്ടി ഒരു യൂണിറ്റിൽ നിന്ന് 5 പേരെയും കൂടെ കൂട്ടി 55 അംഗ കമ്മിറ്റിയാണ്. കഴിഞ്ഞ ദിവസം കമ്മിറ്റി വിളിച്ചപ്പോൾ ഭൂരിഭാഗം പേരും പങ്കെടുത്തു. ഇതിനകത്ത് മിക്കവർക്കും പിതൃവേദി പ്രവർത്തനങ്ങളോട് വലിയ താല്പര്യമുണ്ട് എന്നുള്ളതാണ്.
ഈ കൊച്ചിടവകയില് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു, ശക്തമായ നേതൃത്വം വികാരിയച്ചനും നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവരെ നൽകുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷമാണ്. റിപ്പോർട്ട് വായിച്ചു കേട്ടപ്പോൾ നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ ശൈലിയും നിങ്ങളുടെ തന്നെ മാനസിക വിശാലതയും കൂട്ടായ്മയുമെല്ലാം വളരെ വ്യക്തവുമാണ്. ഒറ്റ വർഷം കൊണ്ട് 4 ലക്ഷത്തി ശിഷ്ടം രൂപയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞു. പിതാക്കന്മാർ എന്നുള്ള നിലയിൽ നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ കൃത്യമായി നിർവഹിച്ച് സന്തോഷത്തോടെ മുന്നേറണം എന്നത് നിങ്ങളുടെ തന്നെ ലക്ഷ്യവുമാണ്. ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു എന്നതാണല്ലോ ആപ്തവാക്യമായി നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈശോമിശിഹായാകുന്ന പ്രകാശ സ്രോതസ്സിനെ കണ്ട് ആ വെളിച്ചത്തിന്റെ തെളിച്ചത്തില് വസ്തുക്കളെയും വ്യക്തികളെയും വസ്തുതകളെയും വ്യവസ്ഥിതികളെയും നോക്കിക്കാണാനും വിലയിരുത്താനും വിധി തീർപ്പ് കൽപ്പിക്കാനും നമുക്ക് കഴിയുമ്പോഴാണ് നല്ല ഒരു സമൂഹത്തെ രൂപപ്പെടുത്താൻ നമുക്ക് സാധിക്കുക.
നമുക്കും 2028-ല് നമ്മുടെ ഇടവക 75 വർഷം ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഇടവകയ്ക്ക് ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ 2-3 വർഷത്തിനിപ്പുറം ചെയ്യേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ആത്മാർത്ഥതയുടെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാനിക്കാനും തീരുമാനങ്ങളെടുക്കാനും അതനുസരിച്ച് ഇടവകയിൽ മാറ്റങ്ങൾ ഭൗതികമായിട്ടും ആത്മീയമായ തലങ്ങളിലും നേടിയെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഫ്രാൻസിസ് VM report അവതരിപ്പിച്ചു. ബ്ലോക്ക് മെമ്പർ ഷിവാഗോ തോമസ്, സിസ്റ്റർ ആൻസി വെട്ടിപ്പാറയ്ക്കൽ, ജോയി PA, Joseph VM, Shaibi PC, Saji Mankudi, Mathews Kalappura എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തങ്കച്ചൻ ജോസഫ് സ്വാഗതവും ബാബു ജോർജ് നന്ദിയും പറഞ്ഞു. സ്നേഹവിരുന്നോടെ സമാപനം. News desk, Kavakkad.
വീണ്ടും ഒരു ഓണക്കാലം വരവായി. ഈ ഓണത്തിന് കൈ നിറയെ സമ്മാനങ്ങളുമായി പ്യുവർ ഗോൾഡ് റെഡിയായി കഴിഞ്ഞു. 25,000 മുതലുള്ള പർച്ചേസുകൾക്ക് നോസ് പിന്നും 50,000 മുതലുള്ള പർച്ചേസുകൾക്ക് ഗോൾഡ് ലോക്കറ്റും അതുപോലെ തന്നെ 1 ലക്ഷം മുതലുള്ള പർച്ചേസുകൾക്ക് സ്വർണ്ണമാലയും 2 ലക്ഷം മുതലുള്ള പർച്ചേസുകൾക്ക് ഡയമണ്ട് ഓർണമെന്റ്സും സമ്മാനമായി നേടാം. മാത്രമല്ല, മെഗാ ലക്കി ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നെക്ലസ് സമ്മാനമായി നേടാം. ഓഗസ്റ്റ് 18 മുതൽ പ്യുവർ ഗോൾഡിന്റെ തൊടുപുഴ അല്ലെങ്കിൽ kalloorkad ബ്രാഞ്ചിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും മെഗാ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി വൈകണ്ട, പൊന്നോണം.